നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the മിൽസോപ്പ് kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പിടിച്ചത് ആഭാസമെന്ന് VS. നിയമസഭയിലെ അക്രമങ്ങളിൽ ശക്തമായ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ്. UDF അംഗങ്ങൾ ചെയ്തത് മാപ്പർഹിക്കാത്ത തെറ്റ്. വനിതകളെന്ന പരിഗണന നൽകാതെ MLA-മാരെ കയ്യേറ്റം ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവ്. ഭരണപക്ഷം അഴിമതിക്കാർ മാത്രമല്ല ആഭാസന്മാരാണെന്നും സഭയിൽ തെളിയിച്ചു. അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഏതറ്റം വരെയും പോകുമെന്നും VS. Budget അവതരണത്തിന് ശേഷം നടത്തിയ ലഡ്ഡു വിതരണം ഒഴിവാക്കാമായിരുന്നുവെന്ന് മന്ത്രി KC Joseph. ഇന്നലെ നടന്നത് അതിരുകടന്ന വികാര പ്രകടനമെന്നും ജോസഫ്. കരികളയാനുള്ള അപ്പീൽ. കൽക്കരിപ്പാടം അഴിമതി കേസിൽ CBI കോടതി ഉത്തരവിനെതിരെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് നിയമ നടപടിക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. മൻമോഹന് പിന്തുണയുമായി കോൺഗ്രസ്. അഭിഭാഷക സംഘത്തെ നയിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രി കപിൽ സിബൽ. കൽക്കരി കേസിൽ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ മൻമോഹനോട് അടുത്ത മാസം 8-ന് CBI കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം. മുൻ കൽക്കരി സെക്രട്ടറി PC Parekh, Kumaramangalam Birla എന്നിവർ അടക്കം 5 പ്രതികൾ. മൻമോഹനെ പ്രതിയാക്കിയത് 2005 കൽക്കരി വകുപ്പ് മന്ത്രിയായിരിക്കെ ഹിൻഡാൽകോ ഗ്രൂപ്പിന് കൽക്കരിപ്പാടം അനുവദിച്ച കേസിൽ. അക്രമങ്ങളുടെ അനന്തരം. നിയമസഭയിൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവത്തിൽ നടപടി സംബന്ധിച്ച് പോലീസ് തീരുമാനം തിങ്കളാഴ്ച. സഭാ സെക്രട്ടേറിയറ്റിന്റെ പരാതി DGP കമ്മീഷണർക്ക് കൈമാറി. സ്പീക്കറുടെ ഡയസ് തകർത്ത MLA-മാർക്കെതിരെ നടപടി ആവശ്യപ്പെടുമെന്ന് ഭരണപക്ഷം. ഇന്നലത്തെ സംഭവങ്ങളിൽ കുറ്റബോധമില്ലെന്ന് V Sivankutty MLA. ധനമന്ത്രിയുടെ ബഡ്ജറ്റ് അവതരണം തടയാൻ സഭാ ഹാളിൽ ഇന്നലെ പ്രതിപക്ഷം നടത്തിയത് അസാധാരണ അക്രമം. നശിപ്പിക്കപ്പെട്ടത് സ്പീക്കറുടെ കസേരയും കമ്പ്യൂട്ടറും മൈക്കും. സഭയിലെ ഇടതുപക്ഷ നടപടി ന്യായീകരിച്ച് പ്രകാശ് കാരാട്ട്. സംഭവിച്ച കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ലെന്നും CPM general secretary. മറ്റന്നാൾ മുതൽ സഭ വീണ്ടും പ്രക്ഷുബ്ധം. ജയത്തിൽ ആറാടി ഇന്ത്യ. ലോകകപ്പിൽ ഇന്ത്യക്ക് തുടർച്ചയായ ആറാം ജയം. സിംബാബ്വെയെ തോൽപ്പിച്ചത് 6 വിക്കറ്റിന്. 49 ഓവറിൽ 10 വിക്കറ്റ് നഷ്ടത്തിൽ സിംബാബ്വെ നേടിയത് 287 റൺസ്. ഇന്ത്യയെ ജയത്തിലേക്ക് നയിച്ചത് ലോകകപ്പിലെ ആദ്യ സെഞ്ചുറി നേടിയ സുരേഷ് റെയ്നയും നായകൻ ധോണിയും. Raina man of the match. Zimbabwe ലോകകപ്പിൽ നിന്ന് പുറത്ത്. ഇന്ത്യക്കെതിരെ തകർപ്പൻ സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ബ്രണ്ടൻ ടൈലർ രാജ്യാന്തര മത്സരങ്ങളോട് വിട പറഞ്ഞു. ഇന്ത്യ ലോകകപ്പിലെ എല്ലാ ഗ്രൂപ്പ് മത്സരങ്ങളും ജയിക്കുന്നത് ആദ്യം. ക്വാർട്ടറിൽ ഇന്ത്യയുടെ എതിരാളികൾ ബംഗ്ലാദേശ്. മത്സരം വ്യാഴാഴ്ച മെൽബണിൽ. മിൽസോ the മിൽസോപ്പ് Kaumudi headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.